മൂക്കട്ടപ്പുഴുക്കുണ്ടാക്കാം. ഇന്ന് ഒരു നൊസ്റ്റാൾജിക് ഫീൽ തരുന്നൊരു സംഭവമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ പച്ചക്കാന്താരി മയിൽ കൊണ്ടുപോയി. അപ്പോൾ നമുക്ക് വെള്ളക്കാന്താരിയാണ് കിട്ടിയത്. അധികം മൂക്കാത്ത കാന്താരി മുളക് എടുക്കുന്നത്, കാര്യം എരിവൊരിത്തിരി കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ്. ഇതാ അതിൻ്റെ ഒരെണ്ണം കിട്ടി, രണ്ടെണ്ണം ആയി വരുന്നേ ഉള്ളൂ. കാര്യം പച്ചയ്ക്കാണ് രുചി കൂടുതലുള്ളതെന്ന് എനിക്ക് തോന്നുന്നു. നല്ല വാളംപുളി തൊണ്ട് കളഞ്ഞത്, കല്ലുപ്പ്, പിന്നെ കുറച്ച് കാന്താരി മുളക് പച്ചയും വെള്ളയും. ഇനി പഴയ ഓർമ്മയ്ക്ക് പുളി ഇങ്ങനെ എടുക്കുക. വാളംപുളി തൊണ്ട് കളഞ്ഞത്, കല്ലുപ്പ്, പിന്നെ കുറച്ച് വെള്ളക്കാന്താരിയും പച്ചക്കാന്താരിയും. ഇത് വെച്ചിട്ട് പണ്ട് കുട്ടിക്കാലത്തൊക്കെ കഴിക്കുന്ന പോലെ പുളിയുടെ കായ ഇങ്ങനെ എടുത്തിട്ട് കാ കളയും. ഇങ്ങനെ കായ കളഞ്ഞിട്ട് അതിങ്ങനെ ഉണ്ടയാക്കും. ഉണ്ടയാക്കിയിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് ഉപ്പും കാന്താരിമുളകൊക്കെ വെച്ചിട്ട് അങ്ങ് ഉണ്ടയാക്കിയിട്ട് അങ്ങോട്ട് കഴിക്കും. എന്താ രുചിയെന്നറിയോ? വായിൽ വെള്ളം വരുന്നു. അപ്പോൾ നമുക്കൊന്ന് കഴിച്ച് നോക്കാം എങ്ങനെയുണ്ടെന്ന്. ഇതിൻ്റെ കായ കുത്തിയെടുക്കട്ടെ. ഒരു പുളിയുടെ കായ കുത്തിയെടുത്തു. ഇനി അതിൻ്റെ നാര് കളയാണ്, പുളി മാത്രം എടുക്കുക. പുളി മാത്രം എടുത്തു. അതിലേക്ക് ഒരു പീസ് കല്ലുപ്പെടുത്ത് വെച്ചു. ഇങ്ങനെ കല്ലുപ്പ് വെച്ചു. പിന്നെ ഒരു കാന്താരി എടുത്തിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് വെച്ചു. ഇപ്പം കണ്ടില്ലേ, കല്ലുപ്പുണ്ട്, കാന്താരി ഉണ്ട്. ഇനി അതിങ്ങനെ ഉണ്ടയാക്കും.
അപ്പോൾ ഇതിന്റെ ഉള്ളിൽ കല്ലുപ്പുണ്ട്, കാന്താരിയുണ്ട്, പിന്നെ ഇത് വാളംപുളിയാണ്. ഒരു നൊസ്റ്റാൾജിക് ഫീലിങ്സിന് വേണ്ടിയിട്ട് ഇത് കഴിക്കുകയാണ്. കാന്താരിന്റെ എരിവ്, ഉപ്പ്, വാളംപുള്ളിന്റെ മധുരവും പിന്നെ പറഞ്ഞറിയിക്കാനാവാത്ത ഒരുപാട് രുചിക്കൂട്ടുകൾ.